നമസ്കാരം. ആ, ഞാൻ വളരെ സന്തോഷത്തോടെയാണ് വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയെ കാണാൻ വേണ്ടിയിട്ട് തിരിച്ചെത്തുന്നത്. ഓസ്ട്രേലിയയിൽ മന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം ആദ്യമായാണ് ഞാൻ നാട്ടിലെത്തുന്നത്. അപ്പം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ മമ്മൂക്കയെ കാണുന്നത്. രണ്ടായിരത്തി ഏഴിൽ ലിറ്റിൽ ഫ്ലവർ ആ, ഹോസ്പിറ്റലുമായി ചേർന്ന് കാഴ്ച എന്ന് പറയുന്ന ജീവ ജീവകാരുണ്യ പ്രവർത്തനം, ആ ഒരു കാലഘട്ടം മുതൽ മമ്മൂക്കയെ എനിക്കറിയാം. കാഴ്ചയിൽ ഞാൻ ഒരു വോളണ്ടിയറായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഹൃദ്രോഗികളെ സഹായിക്കാനുള്ളൊരു പ്രൊജക്റ്റിലും ഞാൻ വോളണ്ടിയർ വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മമ്മൂക്കയെ കണ്ട ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. ആ, എന്താ, മമ്മൂക്ക എന്ന നടനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അതിലേറെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ആ, ആരും കാണാതെ ആളുകളെ സഹായിക്കുന്ന ഒരു ആ, ഒരു സൈഡ് മമ്മൂക്കയ്ക്കുണ്ട്. അപ്പം ആ ഒരു പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ടും സഹകരിച്ച് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ, ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഇതിനുണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടുകളും തുടർന്നും ഉണ്ടാകും. അപ്പം മമ്മൂക്ക ഓസ്ട്രേലിയ വരികയും ആ, നോർത്തേൺ ടെറിട്ടറി വിസിറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.